ഞാൻ ഒരുപാട് സീനിയർ ആർട്ടിസ്റ്റുകളോട് അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട് 92-ൽ വന്നതുകൊണ്ട്.
ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഉം.
അപ്പം ഞങ്ങൾ വരുന്ന സമയത്ത് ഇപ്പോഴത്തെ സീരിയൽ ഫീൽഡേ അല്ല, സീരിയൽ സിനിമ ഫീൽഡേ അല്ല അന്ന്.
ഓക്കെ.
കുറേ പിന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
മാറ്റങ്ങളുണ്ട്. ആ.
അന്ന് നമ്മളൊരു ഗുരുകുല പാഠശാലയിലൊക്കെ പോകുന്ന പോലത്തെ ഒരു ഫീലാണ്.
ഉം.
അവർ പറയുന്ന നമ്മൾ അനുസരിക്കണം, അവർ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ കേൾക്കണം, അവരെ ധിക്കരിക്കാനൊന്നും നമുക്ക് പാടില്ല.
ഉം.
ഇപ്പം അജിൻ ഇങ്ങനെ ഇരിക്കുന്നില്ലേ, നമുക്ക് സീനിയേഴ്സിന് മുന്നിൽ കാലിങ്ങനെ വെച്ചിട്ട് ഇരിക്കാനൊന്നും പറ്റില്ല.
ഉം.
അപ്പം അടി തരും കാലല്ലേ, കാല് താത്തിട്ടെന്ന് പറയും.
ആ.
നമ്മൾ ബഹുമാനിക്കണം. അപ്പൊ അവര് നമ്മളെ അത് പഠിപ്പിക്കുന്നതാണ് ഓരോ കാര്യങ്ങൾ.
ഓക്കെ. ആ.
അപ്പൊ ഞാൻ വരുന്ന സമയത്ത് നമ്മൾ കുട്ടിത്തം 14 വയസ്സിൽ വരുന്ന ഒരു പ്രായമാണല്ലോ പ്രായം.
ഓടിക്കളിച്ച് നടക്കുന്നൊരു പ്രായം.
അപ്പൊ നമ്മൾ അടുത്ത് വിളിച്ചിരുത്തിട്ട്, ഇപ്പൊ സുകുമാരിയമ്മയ്ക്ക് വലിയൊരു ഗുണമുണ്ട്.
ഉം.
ഞാൻ സുകുമാരിയമ്മയൊക്കെ എപ്പോഴും നമ്മൾ ആലോചിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാല്, സുകുമാരിയമ്മയുടെ കൂടെ കുറേ വർക്കുകൾ, ലളിത ചേച്ചിയെക്കാട്ടിലും കൂടുതൽ വർക്കുകൾ ചെയ്തിട്ടുള്ളൂ സുകുമാരിയമ്മയുടെ കൂടെയാണ്, സിനിമയിലും സീരിയലിലും.
സുകുമാരിയുമായിട്ട്. ആ.
ഇപ്പൊ സുകുമാരിയമ്മയൊക്കെ ആണെങ്കിലും നമ്മളെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട്, അപ്പൊ പലർക്കും അറിയാം, സീരിയലിലൊക്കെ അഭിനയിക്കുന്നവർക്കും സിനിമയിലൊക്കെ അഭിനയിക്കുന്നവർക്കും അറിയാം, ഒരു സഞ്ചിയായിട്ടാണ് വരുന്നത്. അവിടെ നിന്ന് ഒരു ബിഗ് ഷോപ്പർ പോലെ സഞ്ചിയായിട്ടാണ് വരുന്നത്.
ആ.
അതിൽ നിറച്ചും പലഹാരങ്ങളായിട്ടാണ് മദ്രാസിൽ നിന്നേ വരുന്നത്.
ഓക്കെ.
ബ്രെഡ് കാണും, മുറുക്ക് കാണും, അങ്ങനെയൊക്കെയുള്ള പല പല പലഹാരങ്ങൾ. പക്ഷെ ഇതിനൊന്നും മധുരം കാണത്തില്ല.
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 ആ.
എന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഷുഗറുണ്ട്.
ഉം.
നമ്മളിത് അടുത്ത് വിളിച്ചിരുത്തി ഇതെല്ലാം കഴിപ്പിക്കും. നമുക്ക് വേണ്ടാന്ന് പറയാൻ പാടില്ല. അമ്മ എന്ത് തരുന്നോ അത് നമ്മൾ കഴിച്ചോണം.
കഴിച്ചോണം. ആ.
വേണ്ട അയ്യോ എന്നൊന്നും പറയാൻ പാടില്ല, വഴക്ക് പറയും.
ഉം.
അപ്പൊ അതുപോലെ ഞാൻ സുകുമാരി അമ്മയുടെ കൂടെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാതിരിക്കില്ല.
ഉം.
ലൊക്കേഷൻ നമ്മൾ ഫുഡ് കഴിക്കാൻ അമ്മയുടെ കൂടെ വാ മക്കളെ വാടി, നീ ഇവിടെ വന്ന് ഇരിയടി കഴിക്കാം എന്നൊക്കെ പറയും. ഞാനാണെങ്കിൽ വളരെ കുറച്ച് ഫുഡ് ആ സമയത്തൊക്കെ കഴിക്കുള്ളൂ.
കഴിക്കത്തുള്ളൂ. ഉം.
അപ്പൊ അധികം വരുന്നു കഴിഞ്ഞാൽ വഴക്ക് പറയും. അത് മൊത്തം ഇരുത്തി കഴിപ്പിക്കും.
ഉം.
എന്നോട് പറയുന്നതെന്ന് പറഞ്ഞാൽ മോഹൻലാൽ കരിയാപ്പല ഒഴിച്ച് ബാക്കി എല്ലാം കഴിക്കും ഫുഡില്.
ഉം.
അപ്പം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം മോളെ, Karthika. അപ്പൊ Karthika എന്നുള്ള പേര് വന്നത് ഞാൻ പിന്നെ പറഞ്ഞുതരാം.
ആ.
അപ്പം നമ്മൾ ഈ കൊണ്ട് കളയുന്ന അന്നം വഴിയിൽ, നമ്മളിപ്പോ വെളിയിൽ കളയുന്ന അന്നം, ഈ അന്നം കിട്ടാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട് വിശപ്പിന്റെ ഇതിൽ.
ആ. ആളുകളുണ്ട്. ഓക്കെ. വിലയറിയുന്ന. ആ.
നമ്മളിത് വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊണ്ട് കളയുമ്പോൾ ഇത് കഴിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരുപാട് പേര് നമ്മുടെ ചുറ്റിനുമുണ്ട്.
ഉം.
അത് നമ്മൾ മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും.
ഇതൊരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യില്ല. അപ്പൊ അതൊക്കെ നമുക്കൊരു ചാപ്റ്റർ പഠിക്കാനുള്ള പാഠങ്ങളാ, ലെസൺസ്.
അതൊന്നും സ്കൂളിൽ കിട്ടത്തില്ല. ആ.
ഇല്ല, ഇത് അനുഭവത്തിൽ കൂടെ കിട്ടുന്നതാ. അതുകൊണ്ട് എന്താ നമ്മൾ ഇപ്പോഴും ഫുഡ് വേസ്റ്റ് ആക്കുമ്പോൾ അല്ലെങ്കിൽ അത് ഓർക്കും, സുകുമാരിയമ്മയുടെ മുഖം തെളിഞ്ഞു വരും മനസ്സിൽ.
അത് ഓർക്കും. ഉം.
അത് മാത്രമല്ല, കല്യാണത്തിനൊക്കെ പോകുമ്പോൾ എനിക്ക് ആവശ്യമുള്ളതേ ഞാൻ മേടിക്കുള്ളൂ. എൻ്റെ മോള് വേസ്റ്റ് ആക്കുമ്പോഴും ഞാൻ പറയും, മോളെ അങ്ങനെ ചെയ്യരുത് എന്ന് പറയും.
ഓക്കെ.
ഇപ്പൊ അവൾക്ക് ചിലപ്പോൾ ഭാവിയിൽ അത് ചിലപ്പോൾ അമ്മ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ മുഖം ചിലപ്പോൾ മനസ്സിൽ പലരോടും ഞാൻ പറയാറുണ്ട്, കുട്ടികളോട് പറയാറുണ്ട്.
ഓർമ്മ വരും. ഉം.
പക്ഷെ അന്ന് നമുക്ക് കിട്ടിയ ഒരു പാഠം എന്ന് പറഞ്ഞാൽ ആക്ടിങ്ങിലാണേലും ഈ മാനേഴ്സിലാണേലും നല്ല ക്ലാസ്സുകൾ ഇവരൊക്കെ തന്നിട്ടുണ്ട്.
ഓക്കെ.
ഒരാളെ എങ്ങനെ ബഹുമാനിക്കണം. ഇപ്പം രാവിലെ നമ്മൾ ലൊക്കേഷനിലേക്ക് വരുന്നു, എല്ലാവരോടും ഒരു ഗുഡ് മോർണിംഗ് പറയുക. നമുക്കൊന്നും നഷ്ടാവത്തില്ല ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞെന്ന് കഴിഞ്ഞാൽ. മനസ്സിലായില്ലേ? നമ്മളെല്ലാവരോടും ചെന്ന് ഗുഡ് മോർണിംഗ് പറയുന്നു, ഒന്ന് ചിരിക്കുക, ഒരു കൈ കൊടുക്കുക.
ഒന്ന് ചിരിക്കുക. ആ.
പിന്നെ ഡയറക്ടറെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് സർ, പിന്നെ അല്ലെങ്കിൽ ക്യാമറാമാനെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ്. നമ്മുടെ കോ ആർട്ടിസ്റ്റുകളെ കാണുമ്പോൾ അത് എല്ലാവരും സീനിയർ ആണേലും ജൂനിയർ ആണേലും ഈ പ്രൊഡക്ഷൻ പോയി നമുക്ക് ചായ കൊണ്ടുവരുമ്പോൾ ആ ചേട്ടാ ഗുഡ് മോർണിംഗ് എന്ന് പറയുമ്പോൾ അങ്ങയുടെ മനസ്സിൽ വരുന്ന ഒരു സന്തോഷമുണ്ട്.
ഈച്ച് ആൻഡ് എവരി one എല്ലാവരും. ഉം. സന്തോഷം ചെറുതല്ല തീർച്ചയായിട്ടും.
പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് അതൊന്നും അറിയില്ല.
ഇന്നത്തെ കുട്ടികളൊന്നും ചെയ്യാറില്ല അജിനെ.
Karthika ചേച്ചിയിൽ ഞാൻ കാണുന്നൊരു കാര്യം, പഴയ കാലഘട്ടത്തെ അഭിനയവും പഴയ കാലഘട്ടത്തെ പാഠവും ഇപ്പോഴത്തെ കാലഘട്ടത്തെ അഭിനയവും ടെക്നോളജിയുടെ വളർച്ചയെല്ലാം കാണുന്നുണ്ടല്ലേ?
അതെ, 14 വയസ്സിൽ വന്നത്.
ആ
ഇന്നിപ്പോ ആ പ്രായം തിരിച്ചിട്ടാൽ എത്രയുണ്ട് അത്രയുണ്ട് എനിക്കിപ്പോ.
പ്രായം.
അതിലും കുറച്ചുകൂടെ.
അതെ,
മനസ്സിലായില്ലേ? അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
ശരിക്കും അന്നത്തെ പഞ്ച്വാലിറ്റി, അന്നത്തെ ഡിസിപ്ലിൻ, അന്നത്തെ അഭിനയം ഇന്നുണ്ടോ?
ഇല്ല, ഇപ്പൊ ഇല്ല, ഇല്ല, അത് കാണാൻ പോലും ഇല്ല. ഇപ്പൊ ഞാൻ പലപ്പോഴും ഞാൻ ആരെയും കുറ്റം പറയുന്നല്ല, നമ്മൾ പൊതുവായിട്ടൊരു ഇത് പറയുന്നത് അത് വീടുകളിൽ നിന്ന് പഠിപ്പിക്കാത്തതിന്റെ ആയിരിക്കാം, ചിലപ്പോൾ അച്ഛനും അമ്മയും പഠിപ്പിച്ചു വിടാത്തതിന്റെ ആവാം, അല്ലെങ്കിൽ നമ്മൾ എക്സ്പീരിയൻസ് ചിലപ്പോൾ ഈ കുട്ടികളൊക്കെ കുറേ ആവുമ്പോൾ എക്സ്പീരിയൻസ് കൊണ്ട് പഠിക്കുന്ന ആവാം.
ഓക്കെ. ആ പഠിക്കുന്നാവാ.
കാലുമേ കാലും വെച്ചിരിക്കുക, നമ്മൾ ഷോർട്ട് കഴിഞ്ഞിട്ട് ടയേർഡായിട്ട് വരുമ്പം കസേരയിലിരുന്ന് മൊബൈലും കുത്തിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഇപ്പൊ മൊബൈലുണ്ടല്ലോ എല്ലാവർക്കും, മറ്റേ വില കൂടിയ മൊബൈൽ, ലാപ്ടോപ്പ്, മറ്റേ ഇതൊക്കെ ഉണ്ട്, ലൈഫ് ഫോണ്, അങ്ങനെ.
അതെ.
അതിൽ നിന്ന് ഇങ്ങനൊന്നും എടുത്തുപോലും നമ്മളെ നോക്കില്ല. ഇങ്ങനെ തന്നെ ചാറ്റിങ്ങോ മെസ്സേജോ എന്തോ ആയിക്കോട്ടെ, അവരെന്തോ ചെയ്തോട്ടെ, പക്ഷെ ചേച്ചി ഇരിക്കുന്നോ, അല്ലെങ്കിൽ
രണ്ട് ചേച്ചി ശ്രദ്ധിച്ചിട്ടുണ്ടോ, പണ്ടൊക്കെ പ്രായമുള്ളവർ വരുമ്പോൾ നമ്മൾ എഴുന്നേക്കും,
ചേട്ടാ ഇരിക്കുന്നോ, നമ്മൾ അയ്യോ ഇന്നിട്ട് കൊടുത്തില്ലെങ്കിൽ നമ്മൾ എണ്ണിപ്പിക്കും അവര്.
എണീപ്പിക്കും.
ഇപ്പം ലളിത ചേച്ചി ഷോർട്ട് കഴിഞ്ഞ് വരുന്നു, ഞാൻ അവിടെ ഇരുന്ന് അടി തരും വന്ന്, ഇന്നിങ്ങനെ എന്തോടി ഇത്ര ക്ഷീണം കൊച്ചു പെണ്ണിന്, എനിക്ക് അങ്ങോട്ട്, ഞങ്ങളൊക്കെ വയസ്സായവരൊക്കെ ഇവിടെ ഇരിക്കുന്ന കണ്ടില്ലേ, അങ്ങോട്ട് എനിക്ക് എന്ന് പറയും.
ആ ആ
അപ്പൊ നമ്മൾ അത് ഓട്ടോമാറ്റിക്കലി 2 പ്രാവശ്യം ആവും, മൂന്നാമത്തെ പ്രാവശ്യം ഓൾറെഡി നമ്മൾ ഇന്നിട്ട് കൊടുക്കും.
ശരിക്കും അതൊക്കെ ലൈഫിൽ തന്ന പാഠങ്ങൾ എന്നും ഓർമ്മയിലുണ്ടല്ലേ?
പാഠങ്ങളാണ് ബഹുമാനം, മറ്റുള്ള മാനേഴ്സ്, നമ്മൾ മറ്റുള്ളവരോടുള്ള പെരുമാറ്റം, അതെല്ലാവരും പഠിക്കേണ്ടതാണ്. ഏതൊരു മനുഷ്യൻ, ഇപ്പൊ artist എന്നല്ല ഞാൻ പറഞ്ഞത്, ജീവിതത്തിൽ നമ്മളെല്ലാവരും എല്ലാം പഠിക്കേണ്ടതാണ്. ഇപ്പം നമ്മളെക്കാട്ടി പ്രായമുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ കളിയാക്കി പോവല്ല ചെയ്യേണ്ടത്, ബഹുമാനിക്കണം.
അതെ.
അയാള് ചിലപ്പം പാവം പിടിച്ച മനുഷ്യനായിരിക്കും, അല്ലെങ്കിൽ പിച്ചക്കാരനായിരിക്കും, അല്ലെങ്കിൽ ലോട്ടറി വിൽക്കുന്ന ആള്. അത് അയാളുടെ വിധി കൊണ്ടാണ് അയാൾ അങ്ങനെ ആയത് അല്ലേ? നമ്മളയാളെ പുച്ഛിക്കുന്ന എന്തിനാ?
ഇന്ന് എത്ര പേര് ചിരിക്കുന്നുണ്ട് ചേച്ചി ഒരാളെ കാണുമ്പോ?
ചിരിക്കുന്നില്ലല്ലോ, ചിരി പോയല്ലോ.
അതെ,
മനുഷ്യന്റെ മനസ്സിൽ സന്തോഷം ഉണ്ടെങ്കിലല്ലേ അവനത് മുഖത്ത് കാണിക്കാൻ പറ്റൂ അല്ലേ?
അത് ശരി കേട്ടോ,
മനുഷ്യന് മനസ്സിൽ പൈസ ഉണ്ടാക്കണം, അത് ചെയ്യണം, ലോൺ അടയ്ക്കണം, EMI അടയ്ക്കണം എന്നുള്ള ചിന്തകൾ മാത്രമല്ലേ ഉള്ളൂ.
ഉറപ്പായിട്ടും.
അവന് ചിരിക്കാനുള്ള സമയമില്ല.